കുട്ടികളുടെ നിക്കാഹ് ഇവിടെ നടത്തപ്പെടും. സാംസ്കാരിക നേതാക്കന്മാര്, മതപണ്ഡിതന്മാര്, ബഹുമാനപ്പെട്ട PK Imbichakoya തങ്ങളടക്കം കാർമ്മികത്വത്തിന് നേതൃത്വം നൽകാൻ ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി സൗകര്യം ചെയ്യണം. നമ്മള് ഇവിടെ വിവാഹത്തിന് പേര് തന്നിട്ടുള്ള രണ്ട് ഹൈന്ദവര്, ഒന്ന് രജിത, സ്ഥലം കോൽപ്പാടം തെങ്കര, വരന്റെ പേര് അനിൽ, തത്തമംഗലം പാലക്കാട്. രണ്ട് ദീപ, അച്ഛന്റെ പേര് രാമചന്ദ്രൻ, സ്ഥലം പറളി പാലക്കാട്, വരന്റെ പേര് ജിഷ്ണു, വാണിയമ്പാറ തൃശ്ശൂർ. ഈ രണ്ടു പേരുടെ കല്യാണമാണ് ഇപ്പോൾ ഇവിടെ നേരെ മാലയിടൽ കർമ്മമാണ് ഇടത് സൈഡിലുള്ള മണ്ഡപത്തിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ നടത്തപ്പെടുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് സ്ഥലം പരിമിതിയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളെ കുടുംബത്തിൽപ്പെട്ട നമ്മളെ ഹിന്ദു സഹോദരിമാർ, അള്ളാഹു അവരെ കുടുംബ ജീവിതം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പോ അവരെ താലികെട്ട് അല്പസമയത്തിന് ഇവിടെ നടക്കും. അപ്പൊ നമുക്ക് പിന്നെ ഒന്ന് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്താല് പിന്നെ വേറെ കാര്യം, ഇനിയിപ്പോ ആണുങ്ങളെ ഭാഗത്ത് മറന്ന് കെട്ടണോ? താലികെട്ടിനൊക്കെ കാണണോ? ആണുങ്ങൾക്കൊക്കെ കാണണം. ഇവിടെ എന്തെങ്കിലും മറ കെട്ടണോ? മറ കെട്ടണോ ആണുങ്ങളോട്? വേണ്ട, നമുക്ക് കാണാല്ലേ, നമ്മളെ കുട്ടികളല്ലേ അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് സഹകരിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് താലി 10:30 മണി മുതൽ 10:45 വരെയാണ്.
ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻഷാ അല്ലാഹ് ഇവിടെ പല പ്രമുഖ മഹാന്മാരും നമ്മുടെ സദസ്സിൽ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആശംസകളും അതുപോലെ തന്നെ നേതൃത്വമൊക്കെ നൽകാൻ ബഹുമാനപ്പെട്ട ഉലമാക്കളും സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
താലി കെട്ടുന്ന ആ സ്ഥാനത്ത് നിന്ന് ആണുങ്ങൾ മാറി നിൽക്കണം. നമ്മൾ ആളുകൾ മറ്റുള്ളവർക്ക് അവിടുന്ന് എന്ത് ചെയ്യണം? നമ്മളെ കാരണം അവർക്കൊരു വിഷമം ഉണ്ടാവരുത്. 11 മണി തന്നെ ആ പെൺകുട്ടികൾ താലി കെട്ടി കഴിഞ്ഞാൽ ഒരു നിക്കാഹാണ്. അപ്പോ അതിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള പതിവ് ഉസ്താദുമാര് ഞാൻ 10 മിനിറ്റ് പറയാം.
ബഹുമാനി.
നമ്മുടെ വിവാഹം നടക്കാനൊരു അല്പ താമസമുണ്ട്.
എൻ്റെ നമ്മളെ ഒരുപാട് ഹിന്ദു സഹോദരിമാർ വന്നിട്ടുണ്ട്, ഒരുപാട് മുസ്ലിം എല്ലാവരും ഉണ്ട്. ഞാനൊരു വിഷമം അനുഭവിച്ചിരുന്നു. ഞാൻ ഈ രണ്ട് പെൺകുട്ടികളെ അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറഞ്ഞപ്പോ ഞാൻ അവരെ ഏറ്റെടുത്തു. ഈ രണ്ട് പുതിയാപ്പിളമാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഭാഗ്യമുള്ളവരാണ് കേട്ടോ. നിങ്ങൾ കാരണം അത്ര പാവപ്പെട്ട മക്കളെ നിങ്ങൾ ഏറ്റെടുത്തത്. ഈ സദസ്സല്ല ഏറ്റവും വലുത്, ആ പാവപ്പെട്ട കുട്ടികളുടെ മനസ്സിലെ അതാണ് കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ കേട്ടോ. ഒരു തവണ നിങ്ങളെ പോലെ കൂട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോവാം കേട്ടോ. അപ്പോ കേൾക്കണങ്ങള്, ഈ രണ്ട് കുട്ടികളെ ഏറ്റെടുത്തപ്പോ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? പല ആളുകളും എന്നെ ഒരുപാട് വിമർശിച്ചു. പക്ഷേ അത് പറയുന്ന ആളുകൾ ആരുകളാ? ആരാ? ഈ വിഷം ചീറ്റുന്ന കുറച്ച് ആളുകളാ. വിഷം ചീറ്റുന്ന കുറച്ചാളുകളാണ് അങ്ങനെ നമ്മളോട് സംസാരിച്ചത്. ആ പാവപ്പെട്ട മക്കളെ ഞാൻ ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ വിമർശിച്ചു. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വളരെ സന്തോഷവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏറ്റവും വലിയൊരു ഉദാഹരണം അല്ലേ, നമ്മളെ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരാളില്ലേ, 34 കോടി, 34 കോടി ഉറുപ്പിക, 34 കോടി ഉറുപ്പിക പിരിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയതാരാ? ബേബി ചെമ്മണ്ണൂരാണ്. ഓനൊരു മുസ്ലിമല്ല. ദയവ് ചെയ്തിട്ട് ഈ കൂടപ്പുറ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ഒരുമിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നല്ല രണ്ട് കണ്ണ് കാണാതെ ഒരു കണ്ണിനെ കണ്ട് സന്തോഷത്തോടെ ഇനിയും ഒരുപാട് ഇതുപോലത്തെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് പിന്നെ താലി കെട്ടിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പെൺകുട്ടികൾക്കുള്ള സ്വർണ്ണാഭരണം കാണിച്ചു തരികയാണ്. നമ്മളെ പെങ്ങന്മാർക്കാട്ടോ, കൂടപ്പറപ്പല്ല, നമ്മളെ പെങ്ങന്മാർക്ക് നമ്മ കണ്ടോ, നമ്മളെ പെങ്ങന്മാർക്ക് വേണ്ടി ഇത് കണ്ടോ, ഇതിപ്പോ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയാം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒത്തിരി ആളുകളെ സഹായിച്ചവരാണ്. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇതൊരു പെൺകുട്ടിക്കുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത കുട്ടീനെ കാണിച്ചു. ഇത് നമ്മൾ രണ്ടാമത്തെ കുട്ടിക്കുള്ളതാണ് കേട്ടോ. ആദ്യം താലി കെട്ടുന്നത് അത് രണ്ടാമത് താലി കെട്ടുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
നമ്മളെ മകനാണ്, നമ്മളെ മരുമകനാകാൻ പോവാണ്. ജിഷ്ണു വാണിയമ്പാറയാണ്. മോളെ പേരെന്താ? ദീപ. ജിഷ്ണുവിന്റെയും ദീപയുടെയും താലികെട്ടൽ കർമ്മമാണ് നടക്കാൻ പോണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ, ബർക്കത്ത് അള്ളാഹു നൽകട്ടെ. ഒത്തിരി പേര് ഇവർക്ക് സഹായിച്ചവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
മെല്ലെ മതി, മെല്ലെ മതി. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, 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 വരൂ. അതൊന്നും ആയിട്ടില്ല. ഈ കുട്ടിയുടെ മാലയെ കൊടുക്കൂ. ആ, മാറി പോണ്ട. തിരുവാതിര നക്ഷത്രത്തിന്റെ മാല കൊടുക്കൂ. ആ, അത് മോള് വാങ്ങൂ. ആയിട്ടില്ല. അതാ സ്വീകരിക്കുക. എന്നിട്ട് താലി കെട്ടും. താലി
താലി കെട്ടാൻ പോവാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും നിയമത്താണ് തന്റെ ഭാര്യ.
ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം ജിഷ്ണുവിന്റെ ഭാര്യയായി മോളെ പേര് ദീപ മാറുകയാണ്. താലി നമ്മുടെ പൂജാരി ജിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ദീപയുടെ കഴുത്തിൽ ചാർത്തുകയാണ്. അള്ളാഹു ആ പൊന്നു മക്കളെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ സന്തോഷത്തോടു കൂടി ഒരു ഇണക്കവും പിണക്കവും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മളെ മക്കൾക്ക് അള്ളാഹു നൽകട്ടെ. താലി കെട്ടാൻ പോവുകയാണ്. താലി കെട്ടാൻ പോവാണ്. താലി കെട്ടുന്നുണ്ട് ആ പൊന്നു മക്കളെ കഴുത്തിൽ. താലി കെട്ടി അവരുടെ ഭാര്യയായി മാല കെട്ടി സ്വീകരിക്കുകയാണ്. മക്കൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സമ്മതല്ലേ? അല്ല, കൊടുക്കട്ടെ?
തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് സലീം മാസ്റ്റർ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ആദരണീയനായ സയ്യിദ് ഹാമിദ് മാറ്റുക്കോയ തങ്ങൾ
ഒക്കെ പേരിൽ വലിയ അകൽച്ചയും അന്തഛിദ്രതയും ഒക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു ശ്രമം കൂടി തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടന്നു കാണുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ബഹുമാന്യനായ നമ്മുടെ ഈ നിക്കാഹിന് നേതൃത്വം നൽകുന്ന, ആദ്യ നിക്കാഹിന് നേതൃത്വം നൽകുന്ന സയ്യിദ് എം കോയ തങ്ങൾ കൊടക്കാട് അവർ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ ചടങ്ങിന്, ഈ അഞ്ചാമത് സമൂഹ വിവാഹ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ രണ്ടാമത്തെ വിവാഹവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഹൈന്ദവ വിവാഹം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ പൊന്നുമോളുടെ.